നമ്മളിപ്പോൾ ഈ കാണുന്നത് ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിലേക്ക് വെള്ളം വാഷിംഗ് മെഷീനിലേക്ക് കയറുന്ന ഒരു വാൽവാണ് കാണുന്നത്. അത് അഴിച്ചു വെച്ചിരിക്കുന്നതാണത്. അതിനകത്ത് ചെളിയും മറ്റുമെല്ലാം കയറി ഒത്തിരി വർഷത്തെ പഴക്കം കൊണ്ട് അത് അടഞ്ഞു പോയപ്പോഴത്തേക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചെടുത്തതാണ് ഈ ഒരു വാൽവ്. ഇത് കറണ്ടിൽ വർക്ക് ചെയ്യുന്നതാണിത്. വാഷിംഗ് മെഷീനിലേക്ക് നമ്മൾ ഓണാക്കുന്ന സമയത്ത് ഇതിൽ കൂടിയാണ് വെള്ളം അതിനുള്ളിലേക്ക് കയറുന്നത്. വളരെ നൈസായിട്ടുള്ള അരിപ്പയാണ്. അതിനകത്ത് ഈ ചെളിയൊക്കെ കയറിക്കഴിഞ്ഞാൽ ശരിക്കും വരത്തില്ല. ഇത് അതിൻ്റെ ഡയഫ്രം പോലെയുള്ള ഒരു ഓഫാകുന്ന സിസ്റ്റമാണത്. അത് വാഷിംഗ് മെഷീൻ ഓണാക്കുന്ന സമയത്ത് ഈ കറണ്ട് കൊണ്ട് ഇതിനകത്ത് ഇതൊരു ടാപ്പായിട്ട് പ്രവർത്തിക്കുക. അതിൻ്റെ ഒരു പിസ്റ്റണാണ് ഇത് കാണുന്നത്. ഇതാണ് കറണ്ട് വരുമ്പോഴത്തേക്ക് അതിൻ്റെ സൈഡിൽ നിന്ന് ഇതിൻ്റെ ടാപ്പ് ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്യുന്നത്. ആവശ്യത്തിന് വെള്ളം നിറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു പൈപ്പുണ്ട്. ആ പൈപ്പിൽ കൂടി അതിൻ്റെ പ്രഷർ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇത് ആ പ്രഷർ കൊണ്ട് ഇതിൻ്റെ ഡയഫ്രം വർക്കായിട്ട് ആ വെള്ളം വരുന്നത് നിൽക്കും. അതുപോലെ തന്നെ വെള്ളം പോയി കഴിഞ്ഞ ശേഷം വീണ്ടും വെള്ളം നിറയാനായിട്ടൊക്കെ സഹായിക്കുന്ന ഓട്ടോമാറ്റിക് സിസ്റ്റമാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനമെന്ന് പറയുന്നത്. അത് നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം തിരിച്ച് റീഫിറ്റ് ചെയ്യുന്നതാണ്. ചെറിയ നീല കളർ പച്ച കളർ പോലെ കാണുന്നതാണ് അതിൻ്റെ മോട്ടറിൻ്റെ ചെറിയൊരു അതിൻ്റെ കോയിൽ സംവിധാനം, വാൽവിൻ്റെ ഒരു ഭാഗമാണത് കാണുന്നത്. അത് ക്ലീൻ ചെയ്തിട്ട് എങ്ങനെയൊക്കെയാണ് അത് ഫിറ്റ് ചെയ്യുന്നുള്ളതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അത് അഴിച്ചെടുത്തതിന് ശേഷം നമ്മളിതുപോലെ എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ശരിയായ രീതിയിൽ നമ്മൾ നല്ലപോലെ നട്ടൊക്കെ ഇട്ട് മുറുക്കി ടൈറ്റ് ചെയ്യുന്നത്. കാരണം നല്ല പ്രഷർ വരുന്നതാണ്, അപ്പോൾ ലീക്കാകാൻ പാടില്ല. അപ്പോൾ നല്ല രീതിയിൽ മുറുക്കി കൊടുക്കണം. ഇതിനകത്ത് ഈ വളരെ കാലം നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ വെള്ളത്തിൽ നിന്ന് വരുന്ന ഈ പൊടികളും കരടുകളും എല്ലാം ശരിക്കും അരിപ്പയുണ്ടെങ്കിൽ പോലും അത് കറ പോലെ പറ്റിപ്പിടിച്ച് ഇതിൻ്റെ കട്ടി കുറഞ്ഞിട്ട് ഇതിൻ്റെ പ്രവർത്തനം കുറഞ്ഞു പോകും. കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് വാഷിംഗ് മെഷീനൊരു കംപ്ലൈൻറ്റ് വരുന്നൊരു ഭാഗമാണ് ഈ ഒരു ഫിൽറ്റർ. ഒത്തിരി പഴകിപ്പോയിട്ടുണ്ടെങ്കിൽ വേറെ പുതിയത് വാങ്ങിച്ച് വെക്കുക, അല്ലെങ്കിൽ പാർട്സ് വാങ്ങിച്ച് വെക്കുകയോ ചെയ്യാം, അല്ലെങ്കിൽ മൊത്തത്തിലായിട്ട് കിട്ടുമെങ്കിൽ മാറി വെക്കുകയും ചെയ്യാം. ഇത് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് തിരിച്ച് റീഫിറ്റ് ചെയ്യുന്ന ഭാഗമാണ് കാണുന്നത്. ഇതതിൻ്റെ സെൻസറാണ് കാണുന്നത്. ഈ സെൻസർ തന്നെ തൊട്ടടുത്ത് തന്നെയാണ് ഇതിൻ്റെ സെൻസർ ഇരിക്കുന്നത്. ഈ വാഷിംഗ് മെഷീൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നതിൽ ഒരു ഭാഗം ഒരു സെൻസറാണ് ഇത് കാണുന്നത്. ഇതുപോലെ തന്നെ നമ്മളതിൻ്റെ അടപ്പ് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ സൈഡിൽ നമുക്ക് ആ സെൻസർ ഫിറ്റ് ചെയ്യുന്നു. അതിന് ശേഷം നമ്മളിത് വാൽവ് ഫിറ്റ് ചെയ്യുന്നു. ഇതിലാണ് നമ്മൾ പുറത്തുനിന്ന് ടാപ്പിൽ നിന്നും വരുന്ന ഹോസ് ഇതിലേക്കാണ് നമ്മൾ കണക്റ്റ് ചെയ്യുന്നത്. അത് ഊരിയെടുത്തിട്ടുള്ള ഭാഗം ആണ് നമ്മളിപ്പോൾ ഇത് കാണിക്കുന്നത്. ശരിയായ രീതിയിൽ ഇതുപോലെ ശരിക്ക് അതുപോലെ ഫിറ്റ് ചെയ്ത് സ്ക്രൂ ഒക്കെ ഇട്ട് മുറുക്കി ഫിറ്റ് ചെയ്ത് നമുക്ക് ഇതിൽ ഫിറ്റ് ചെയ്തിട്ട് വാഷിംഗ് മെഷീനിലും തുറന്ന് അത് ഫിറ്റ് ചെയ്ത് വെക്കും. അങ്ങനെ ഇതിലേക്കാണ് നമ്മൾ ഓസ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ വാഷിംഗ് മെഷീന് നിസ്സാരമെന്ന് കരുതുന്ന ചില ഭാഗങ്ങളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അത് പ്രവർത്തിക്കാനായിട്ട് ഒത്തിരി സാധനങ്ങൾ ആവശ്യമുണ്ട്. അതിന്റെ ചെറുതായിട്ട് വെള്ളം വരുന്നൊരു ഭാഗത്തുള്ള കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഇതിങ്ങനെയാണ് വാഷിംഗ് മെഷീനിൽ നമുക്ക് വെള്ളം ശരിക്കും ചെന്നില്ലെങ്കിലുള്ള വിഷയം. അതിന് വേണ്ടിയിട്ടുള്ള കറണ്ട് കണക്ഷനും ഭാഗങ്ങളുമൊക്കെയാണ് അവിടെ കാണുന്നത്. അതിന്റെ കറക്റ്റായിട്ടുള്ള ഈ സെൻസറിനുള്ള കണക്ഷൻ കൊടുത്തു. അതുപോലെ പൈപ്പ്, നമ്മളൊരു പൈപ്പുണ്ട്. വെള്ളം ഉയർന്നു വരുമ്പോഴത്തേക്ക് അതിന്റെ പ്രഷർ കൊണ്ട് ആണ് ഇതിന്റെ സ്വിച്ച് ഓൺ ആകുകയും ഓഫ് ആവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ തിരിച്ച് തന്നെ വാഷിംഗ് മെഷീന്റെ കവറിന്റെ അടിവശത്തു നിന്ന് മുകളിലേക്ക് നമ്മൾ കുത്തി കൊടുക്കണം. വയറൊക്കെ കറക്റ്റ് ആയിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ അതിന്റെ വർക്കിംഗ് വരികയുള്ളൂ. പിന്നെ കറണ്ടിൽ നിന്ന് ഊരിയിട്ടിട്ട് മാത്രമേ ഇത് നമ്മളത് പണിയാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഷോക്ക് അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ നമുക്ക് ആ ഒരു ഭാഗം അഴിച്ചെടുത്ത് നമുക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമ്മൾ താഴെ കാണുന്ന ഓസ് കണ്ടോ? ഈ ഓസ് കൂടി വാഷിംഗ് മെഷീനകത്തുള്ള വെള്ളം ഉയർന്നു വരുമ്പോഴത്തേക്ക് അതിന്റെ പ്രഷർ കൊണ്ടാണ് അതിന്റെ ആ സ്വിച്ച്, അതിന്റെ ഡയഫ്രം വർക്ക് ചെയ്യുന്നത്, അതിന്റെ വാൽവുകൾ വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ നമുക്ക് ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീന്റെ ഈ വെള്ളം വരുന്ന ഭാഗത്തുള്ള കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ നമുക്ക് അത് നന്നാക്കി എടുക്കാവുന്നത് ആണ്. അതുകൂടാണ്ട് ഇതിനകത്ത് സെൻസർ ബോർഡുകളിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും വാഷിംഗ് മെഷീൻ ഇതുപോലെ കാണിച്ചു കഴിഞ്ഞാൽ ഈ ബോർഡ് അഴിച്ച് ഇതിനകത്തേക്ക് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാലും ഇത് വാഷിംഗ് മെഷീൻ വർക്കിംഗ് അല്ലാണ്ടായിത്തീരും. ഓക്കെ, ഇതുപോലെയാണ് ഇത് അഴിച്ച് കാണുന്നത് നമ്മൾ.